നമസ്കാരം. പുരുഷന്മാരായ രാഷ്ട്രീയ നേതാക്കൾക്ക് ഭാര്യമാരല്ലാത്ത സ്ത്രീകളുമായുള്ള ബന്ധം ഏത് രാജ്യത്തും ചൂടുള്ള വിഷയമാണ്. അവിഹിതം എന്ന് ലോകം പേരിട്ട് വിളിക്കുന്ന അത്തരം ബന്ധങ്ങളുടെ കഥകൾ പത്രങ്ങൾക്കും ചാനലുകൾക്കും എന്നും ഇഷ്ടവിഭവമാണ്. ദീർഘകാലം ആ വാർത്തകൾ തലക്കെട്ടുകളായും ബ്രേക്കിംഗ് ന്യൂസായും മാധ്യമങ്ങൾ ആഘോഷിക്കും. അമേരിക്കൻ രാഷ്ട്രീയത്തെ തന്നെ അടിമുടി പിടിച്ചുലച്ചിട്ടുണ്ട് ബിൽ ക്ലിന്റണും വൈറ്റ് ഹൗസ് ഇന്റേണി മോണിക്ക ലെവിൻസ്കിയുമായുള്ള അടുപ്പം. നമ്മുടെ രാജ്യത്തും രാഷ്ട്രീയത്തിലെ ഇക്കിളി കഥകൾക്ക് ഒരു പഞ്ഞവുമില്ല. കോൺഗ്രസ് നേതാവും യുപിയുടെയും ഉത്തരാഖണ്ഡിന്റെയും മുഖ്യമന്ത്രിയുമായിരുന്ന ND Tiwari മുതൽ എത്രയോ നേതാക്കൾ, കോൺഗ്രസിലെയും BJPയിലെയും മുതിർന്ന നേതാക്കൾ ഇങ്ങനെ എത്രയോ ആരോപണങ്ങൾ നേരിട്ടു. ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഗുജറാത്തിയായ ഒരു യുവ വനിതാ ആർക്കിടെക്റ്റിനെ നിരീക്ഷിക്കാൻ അമിത്ഷാ ഉന്നത പോലീസ് സംവിധാനങ്ങളെ ചുമതലപ്പെടുത്തിയത് വാർത്തയായതോടെ നമ്മുടെ ആദരണീയനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പേരും ഇത്തരമൊരു വിവാദവുമായി ഉയർന്നു കേട്ടിരുന്നു. കേരളത്തിലാവട്ടെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ രൂപീകരണത്തിന് തന്നെ കാരണമായി ഇത്തരമൊരു വിവാഹേതര ബന്ധം. കോട്ടയത്തെ പ്രമുഖ കോൺഗ്രസ് നേതാവായിരുന്ന PT ചാക്കോയുടെ കാറിൽ ഒരു സ്ത്രീയെ കണ്ടത് വാർത്തയായതോടെ ഉടലെടുത്ത തർക്കങ്ങളും വിവാദങ്ങളുമായിരുന്നു പിന്നീട് പല കാലത്ത് പല കഷ്ണങ്ങളായി ചിതറിത്തെറിച്ച കേരള കോൺഗ്രസിന്റെ പിറവിക്ക് തന്നെ കാരണം. പ്രായപൂർത്തിയായ സ്ത്രീക്കും പുരുഷനും ഒരുമിച്ച് യാത്ര ചെയ്യാനും താമസിക്കാനും എല്ലാമുള്ള പൂർണ്ണ സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ട് എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ പരിഷ്കൃത ലോകത്തെ ഭൂരിഭാഗം മനുഷ്യരും. ഒരു പുരുഷൻ മറ്റൊരു സ്ത്രീയുമായി സംസാരിക്കുന്നതിനെ ഒളിഞ്ഞു നോക്കി അതിൽ അവിഹിതം കാണുന്ന ചില മനോരോഗികൾ ഏതു കാലത്തും നമുക്ക് ചുറ്റുമുണ്ട്. അവരെ നമുക്ക് അവഗണിക്കാം. ഇപ്പോൾ കേന്ദ്രമന്ത്രി വി മുരളീധരനുമായി ബന്ധപ്പെട്ട് ഉയർന്ന വിവാദങ്ങൾ മുൻനിർത്തി ഒരു ഇക്കിളിക്കഥ മെനയാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല. കാരണം അത് തന്നെ, ഒരു പുരുഷൻ ഒരു സ്ത്രീക്കൊപ്പം യാത്ര ചെയ്യുന്നതിൽ ഒരു അസ്വാഭാവികതയും ഞങ്ങൾ കാണുന്നില്ല. അത് കുറ്റകരമാണെന്ന അഭിപ്രായം പോലും ഞങ്ങൾക്കില്ല. ഇത്തരം വിവാദങ്ങളിലൂടെ ഒരു വനിതയുടെയും രാഷ്ട്രീയ പ്രവേശം മുടങ്ങാൻ പാടില്ല. പക്ഷെ ഇവിടെ പ്രശ്നം അതല്ല. വിദേശകാര്യ സഹമന്ത്രി വി മുരളീധരൻ ആരുടെ കൂടെയെങ്കിലും യാത്ര ചെയ്തോട്ടെ. ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രശ്നം പ്രോട്ടോകോൾ ലംഘനത്തിന്റെതാണ്. അതെന്താണെന്ന് നോക്കാം. അബുദാബിയിൽ 2019 നടന്ന 22 രാജ്യങ്ങളിലെ വിദേശകാര്യ മന്ത്രിമാരുടെ യോഗം നടന്നു. യോഗത്തിൽ ഔദ്യോഗിക പ്രതിനിധിയല്ലാത്ത സ്മിത മേനോൻ എന്ന സ്ത്രീ പങ്കെടുത്തു. അതിന് കാരണക്കാരനായത് വി മുരളീധരനാണ്. അത് തന്നെയാണ് ഞങ്ങൾ ഉന്നയിക്കുന്ന പ്രോട്ടോകോൾ ലംഘനം. വിസിറ്റിംഗ് വിസയിലാണ് സ്മിത മേനോൻ അബുദാബിയിലേക്ക് പോയത്. ഡിപ്ലോമാറ്റിക് വിസയിലല്ലാതെ സന്ദർശക വിസയിൽ വിദേശത്ത് പോകുന്ന ഒരാൾക്ക് ഔദ്യോഗിക സമ്മേളനത്തിൽ പങ്കെടുക്കാൻ അധികാരമില്ല. അത് വിസ ചട്ടങ്ങളുടെ നഗ്നമായ ലംഘനമാണ്. എന്നാൽ പ്രോട്ടോകോൾ ലംഘനവും വിസ ചട്ട ലംഘനവും നടത്തിയ വി മുരളീധരന്റെ വിശദീകരണമാണ് വിചിത്രം.
പബ്ലിക് റിലേഷൻസ് കമ്പനിയുടെ പ്രതിനിധി എന്ന നിലയ്ക്കാണ് യോഗത്തിൽ പങ്കെടുത്തത് എന്ന് പറഞ്ഞ കേന്ദ്രമന്ത്രി പിന്നീട് അത് തിരുത്തി. അതിന് കാരണവുമുണ്ട്. മന്ത്രിയുടെ അറിവോടെയാണ് യാത്ര എന്ന് സ്മിത മേനോൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞതോടെയാണ് മന്ത്രി ചുവട് മാറ്റിയത്. ഇനിയാണ് ഒടുക്കത്തെ ട്വിസ്റ്റ്. അബുദാബി യോഗത്തിന് ശേഷം സ്മിത മേനോന് വലിയൊരു പ്രൊമോഷൻ കിട്ടി. കാര്യമായ രാഷ്ട്രീയ അനുഭവങ്ങളോ പരിചയമോ ഇല്ലാത്ത സ്മിത മഹിളാ മോർച്ചയുടെ സംസ്ഥാന സെക്രട്ടറിയായി ഉയർത്തപ്പെട്ടു. BJPയിലെ മഹിളാ നേതാക്കൾക്കൊന്നും ലഭിക്കാത്ത പരിഗണനയാണ് സ്മിതയ്ക്ക് ലഭിച്ചത്. മന്ത്രി ജലീലിനെതിരെ സമരം നയിച്ച് പോലീസിന്റെ തല്ലുകൊണ്ട് പുറം പൊളിഞ്ഞ മഹിളാ മോർച്ചയിലെ മഹിളാ മണികൾക്കൊന്നും ലഭിക്കാത്ത പരിഗണനയാണ് സ്മിതയ്ക്ക് ലഭിച്ചത്. സ്മിതയുടെ അവിഹിതമായ ഈ പദവി BJPയിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിമരുന്നിട്ടിരിക്കുകയാണ്. ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കൾ പൂർണ്ണമായും പ്രവർത്തനത്തിൽ നിന്ന് പിന്മാറി. സ്മിത മഹിളാ മോർച്ച സെക്രട്ടറി ആകും വരെ അവരെ തങ്ങൾക്കാർക്കും അറിയില്ലെന്നായിരുന്നു MT രമേശിനെ പോലുള്ളവർ തുറന്നടിച്ചത്. തീർത്തും അപരിചിതയായ സ്മിത മേനോനെ പാർട്ടി നേതൃത്വത്തിലേക്ക് ഉയർത്തുന്നതിനു പിന്നിൽ മറ്റൊരു പശ്ചാത്തലം കൂടിയുണ്ട്. സ്വർണ്ണക്കടത്തു കേസ് അന്വേഷിക്കുന്ന കസ്റ്റംസിന്റെ ഹൈക്കോടതിയിലെ കസ്റ്റംസിന്റെ സ്റ്റാൻഡിംഗ് കൗൺസിലാണ് ഈ യുവതിയുടെ ഭർത്താവ്. അതായത് BJP നേതാക്കളും പ്രവർത്തകരും ഉൾപ്പെട്ട സ്വർണ്ണക്കടത്തു കേസുകളിൽ കസ്റ്റംസിനു വേണ്ടി ഹാജരാവുക ഇദ്ദേഹമാണെന്നർത്ഥം. ഇവിടെ മന്ത്രി മുരളീധരനൊപ്പം വിസ ചട്ടവും പ്രോട്ടോകോളും ലംഘിച്ച് ഒരു വ്യക്തി വിദേശയാത്ര നടത്തിയതും അതിലുള്ള നിയമപ്രശ്നങ്ങളും ഇവിടുത്തെ മാധ്യമങ്ങൾ എപ്പോഴെങ്കിലും ചർച്ചയാക്കാൻ തയ്യാറായിട്ടുണ്ടോ? ഇല്ല. കോൺഗ്രസുകാർ എപ്പോഴെങ്കിലും ഈ മന്ത്രിയുടെ ചട്ടലംഘനത്തിനെതിരെ സംസാരിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും ഉണ്ടാവില്ല. ജലീലിനെതിരെ പ്രോട്ടോകോൾ ലംഘനത്തിന്റെ പേരിലോ? ഉണ്ടല്ലോ, എമ്പാടും ചർച്ചകൾ നടന്നിട്ടുണ്ട് ചാനലുകളിൽ. അത് മാത്രമോ, തെരുവിൽ കോൺഗ്രസുകാരും BJPയും സംയുക്തമായി സമരം ചെയ്ത് കൊറോണ പരത്തിയിട്ടുമുണ്ട്. അതാണ് സ്വന്തം കൂടപ്പിറപ്പിന് ഒരു കുഴപ്പം വന്നാൽ മാധ്യമങ്ങൾക്ക് ചർച്ചയുമില്ല, വാർത്തയുമില്ല, കോൺഗ്രസുകാർക്ക് സമരവുമില്ല. നന്ദി, നമസ്കാരം.